Nilambur ഇലെ L D F സ്ഥാനാർത്ഥി എം സ്വരാജിനെതിരെ രൂക്ഷമായ രീതിയിലുള്ള വ്യക്തി അധിക്ഷേപം സൈബർ ഇടങ്ങളിൽ ഉൾപ്പെടെ നടക്കുന്നുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പോലീസിൽ ഒരു പരാതി നൽകിയിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട ചുമതല ചുമതലക്കാരൻ കൂടിയായിട്ടുള്ള സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ശ്രീ വി എം ഷൗക്കത്ത് നമുക്കിപ്പോൾ ചേരുന്നുണ്ട്. അങ്ങാണ് പരാതി നൽകിയത്. എന്താണ് പരാതിയിൽ പറയുന്നത്?
പരാതിയിൽ നേരത്തെ ഞാൻ പല പിന്നെ പലരോടായി സൂചിപ്പിച്ചതുപോലെ ഒരു വ്യക്തിഹത്യയാണ്. അതേപോലെ തന്നെ സാമുദായിക ധ്രുവീകരണം, ഇടതുപക്ഷത്തിനെതിരായി അതിൻ്റെ മതനിരപേക്ഷ ഉള്ളടക്കത്തെ പോലും എന്താണ് ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ അടങ്ങുന്നതാണ് ആ സന്ദേശം. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളെല്ലാം തന്നെ പോലീസിന് കൈമാറിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണ്. അതേപോലെ തന്നെ വിവിധ വകുപ്പുകൾ ഉപയോഗിച്ച് ഇതിനെതിരെ കേസെടുക്കണം, അതുപോലുള്ള നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് തികച്ചും ഉത്തരവാദിത്വ ബോധത്തോടു കൂടി ഈ പരാതി ഞാൻ നൽകിയിട്ടുള്ളത്.
സൈബർ ഇടങ്ങളിലാണോ വ്യാപകമായ ഇത്തരത്തിലുള്ള ആക്രമണം നടക്കുന്നതെന്ന്?
അത് പിന്നെ കാണാൻ കഴിയുമല്ലോ നമുക്ക്. പിന്നെ സൈബർ പിന്നെ എന്താണ് ഇടങ്ങളിൽ തന്നെ ഇത്തരം കാര്യങ്ങൾ നിർവഹിക്കുന്ന ഒരു പുതിയ പ്രവണത പിന്നെന്താണ് എതിരാളികൾ, അതിൽ യു ഡി എഫ് ആവാം, അതേപോലെ തന്നെ ഇടതുപക്ഷത്തെ എതിർക്കുന്ന, സ്വരാജിനോട് അതൃപ്തി പ്രകടിപ്പിക്കുന്ന, സ്വ സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിൽ വിറളി പൂണ്ടിട്ടുള്ള ആളുകൾ നടത്തുന്ന എന്താ പറയുക അക്രമമാണ്, അതല്ലെങ്കിൽ അതിക്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ടാണ് പരാതി.
ഇപ്പോൾ നേരത്തെ വടകരയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവിടെ സ്ഥാനാർത്ഥിയായിരുന്ന ശൈലജ ടീച്ചർക്കെതിരെ സമാനമായ രീതിയിലുള്ള ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു. ആ രീതിയിൽ ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അല്ല, അത് പിന്നെ അതിൻ്റെ ഒരു തുടക്കമാകാം ഒരു പക്ഷേ. ഇത് അത് മുളയിലേ നുള്ളേണ്ട പിന്നെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ പോലീസ് പരിശോധിക്കട്ടെ. അതിനകത്ത് പിന്നെ എന്തെല്ലാം കാര്യങ്ങളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളതെന്ന് പിന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിലുള്ള വീഡിയോ ക്ലിപ്പിങ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളെല്ലാം തന്നെ പോലീസ് പരിശോധിക്കട്ടെ.
വീഡിയോ ക്ലിപ്പിംഗ്സ് എന്ന് പറയുമ്പം ഫേക്കായിട്ടുണ്ടാക്കിയ വീഡിയോ ക്ലിപ്പിംഗ്സ് ഉൾപ്പെടെ പ്രചരണം
അതാവാം അതാവാം നമ്മളെ ഒരു നമ്പറിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ പിന്നെ കൊടുത്തിട്ടുള്ള പരാതിയിൽ ആ നമ്പർ പിന്നെ മെൻഷൻ ചെയ്തുകൊണ്ടുള്ള പരാതിയാണ് കൊടുത്തിട്ടുള്ളത്.
പോലീസിന് മാത്രമാണ് കൊടുത്തുള്ളത്, അതോ election കമ്മീഷൻ
പോലീസിനും പിന്നെ തുടർന്ന് election കമ്മീഷനും കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. ആ
കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്? ഇപ്പോൾ ഒരു ഭാഗത്ത് വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയൊക്കെ തന്നെ ഇവർക്ക് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ അവരുടെ നേതൃത്വത്തിൽ കൂടി ഇതിന് പ്രവർത്തനം നടക്കുന്നുണ്ടോ എന്ന് വിലയിരുത്തുന്നുണ്ടോ?
അത് പിന്നെ പോലീസ് പരിശോധിക്കട്ടെ, ആരൊക്കെ അതിൻ്റെ പിന്നിലുണ്ട്, പിന്നെ എന്തെല്ലാമാണ് ഉദ്ദേശങ്ങൾ എന്നുള്ളത് പരിശോധിച്ച് കണ്ടെത്തട്ടെ. പിന്നെ ആ രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാം.
ഇക്കാര്യത്തിൽ വിശദമായൊരു പരാതി തന്നെ പോലീസിന് നൽകിയിട്ടുണ്ട്. വൈകാതെ തന്നെ തെരഞ്ഞെടുപ്പ് election കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ടൊരു പരാതി കൈമാറുമെന്നുള്ളതാണ് ശ്രീ ഷൗക്കത്ത് നമ്മളോട് വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് അള്ളായിക്കൊപ്പം reporter Mubashir P Akbar, in reporter Nilambur.